പഠിച്ചില്ലെങ്കിൽ, ഒഴിഞ്ഞു മാറി നടക്കുന്ന, ഒഴിഞ്ഞു മാറി നടക്കുന്ന KSTP അധികാരികളെ, KSTP അധികാരികളെ, ഞങ്ങളുടെ സമരം KSTP ഓഫീസിക്കും, ഞങ്ങളുടെ സമരം KSTP ഓഫീസിക്കും. റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? 144 കോടിക്ക്,
144 കോടിക്ക്
കരാറ് കൊടുത്ത നമ്മുടെ റോഡ്,
കരാറ് കൊടുത്ത നമ്മുടെ റോഡ്,
കരാറ് കൊടുത്ത നമ്മുടെ റോഡ്,
കരാറ് കൊടുത്ത നമ്മുടെ റോഡ്,
ടെൻഡർ പിടിച്ച കരാറ് കമ്പനി,
കരാറ് കമ്പനി,
ടെൻഡർ പിടിച്ച കരാറ് കമ്പനി,
ടെൻഡർ പിടിച്ച കരാറ് കമ്പനി,
കുഴിയിലും മണ്ണിലും പൊടിയിട്ട്,
പൊടിയിട്ട്,
കുഴിയിലും മണ്ണിലും പൊടിയിട്ട്,
കുഴിയിലും മണ്ണിലും പൊടിയിട്ട്,
വാഹന ഓട്ടം ദുസ്സഹമാക്കി,
വാഹന ഓട്ടം ദുസ്സഹമാക്കി,
വാഹന ഓട്ടം ദുസ്സഹമാക്കി,
വാഹന ഓട്ടം ദുസ്സഹമാക്കി,
അധികാരികളെ വെല്ലുവിളിച്ചു,
അധികാരികളെ വെല്ലുവിളിച്ചു,
അധികാരികളെ വെല്ലുവിളിച്ചു,
അധികാരികളെ വെല്ലുവിളിച്ചു,
കോടതി വിധിയും വാങ്ങിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
തോന്നിയ പോലെ പണിയെടുത്ത്,
തോന്നിയ പോലെ പണിയെടുത്ത്,
തോന്നിയ പോലെ പണിയെടുത്ത്,
തോന്നിയ പോലെ പണിയെടുത്ത്,
ഓട്ടമടച്ച് നടക്കുന്നു,
ഓട്ടയടച്ച് നടക്കുന്നു,
ഓട്ടമടച്ച് നടക്കുന്നു,
ഓട്ടയടച്ച് നടക്കുന്നു.
നാട്ടാരെ,
പ്രതികരിക്കൂ നാട്ടാരെ,
നാട്ടാരെ,
പ്രതികരിക്കൂ നാട്ടാരെ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ റോഡിന്റെ അവസ്ഥയെക്കുറിച്ച് ആരോടും പറയേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മുടെ റോഡ് വളരെ മോശമായ രീതിയിലാണ് ഇന്നുള്ളത്. ഇത് മോശമായത് ആരുടെയും കാരണത്താലല്ല. ഈ റോഡ് ടെൻഡർ എടുത്ത കമ്പനിയുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥ മൂലമാണ്. കഴിഞ്ഞ 4 വർഷം മുൻപ് ബഹുമാനനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് സെപ്റ്റംബർ 20-ന് 2020 സെപ്റ്റംബർ മാസം ആരംഭിച്ച ഈ റോഡിന്റെ വർക്ക് 50% വർക്ക് പോലും നടത്താതെ ജനങ്ങളെ കബളിപ്പിച്ച് ഇവിടെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മുന്നോട്ട് പോകുന്ന കമ്പനിയുടെ ദാർഢ്യമായ സമീപ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് നല്ല ശ്വാസം ശ്വസിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ മറ്റു പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ സമരം നടത്തുന്നത്.
ഈ സമരം ഇതിന്റെ മറ്റു ലക്ഷ്യങ്ങളെ കുറിച്ചും ഇതിന്റെ ഉദ്ദേശങ്ങളെ കുറിച്ചുമൊക്കെ ഇവിടെ ബഹുമാന്യരായ ആളുകൾ സൂചിപ്പിക്കുമെന്നതുകൊണ്ട് ഒരു പീക്ക് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലായി നീട്ടിക്കൊണ്ടുപോകാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ സ്വാഗത പ്രസംഗം വളരെ ചുരുക്കുകയാണ്. ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെയുള്ള ഈ പെരിന്തൽമണ്ണ താലൂക്കിലെ തന്നെ പെരിന്തൽമണ്ണയിലെ MLA ഉൾപ്പെടെയുള്ള പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആളുകൾ, തൊഴിലാളി സംഘടനകൾ നേതാക്കന്മാർ, അതുപോലെ തന്നെ പൊതുജനങ്ങൾ എന്നിവർ ചേർന്നുകൊണ്ടുള്ള ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള സമരമാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയങ്കരനായ പെരിന്തൽമണ്ണയുടെ MLA Najeeb Kanthapuram അവറുകളാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആർദവപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റും ഈ ആക്ഷൻ കൗൺസിലിന്റെ വർക്കിംഗ് ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള പി സൗമ്യ അവർകളാണ്. അവരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ചന്ദ്രേട്ടൻ, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഷൗക്കത്ത് നാലകത്ത്, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികളായിട്ടുള്ള വ്യാപാരി സംഘടനയുടെ നേതാവ് അസിയാക്ക, അതുപോലെ തന്നെ ഇസുദ്ദീൻ, ഷിബു ചെറിയാൻ, ഉൾപ്പെടെ അഷ്റഫാക്ക ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രീയ സാമൂഹിക ക്ലബ്ബ് സംഘടനകളുടെ നേതാക്കന്മാരുണ്ട്. അതോടൊപ്പം തന്നെ പത്രമാധ്യമ പ്രവർത്തകരുണ്ട്. എല്ലാവരെയും, പൊതുജനങ്ങളെ എല്ലാവരെയും ഒറ്റവാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട MLA Najeeb Kanthapuram, മറ്റ് ജനപ്രതിനിധികൾ, അതുപോലെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങി പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഈ റോഡിന്റെ ഈ ഒരു ഉപരോധം നിങ്ങൾക്കറിയാം, 4 വർഷത്തോളമായി ഈ ഒരു റോഡ് ഇത്രയും ഒരു ശോചനീയാവസ്ഥയിൽ കേരളത്തിൽ മറ്റൊരു റോഡും ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ 4 വർഷക്കാലത്തോളം ഒരു റോഡ് പണി നീണ്ടത് ഒരുപക്ഷെ നമ്മളുടെ ഈ റോഡ് മാത്രമായിരിക്കും. ഒരുപാട് തവണ എല്ലാ ജനപ്രതിനിധികളും പല സംഘടനകളും എല്ലാം ഇതിനെതിരെ സമരങ്ങളും മറ്റ് ഓരോ കാര്യങ്ങളുമായിട്ട് പറഞ്ഞിട്ടും ഇത് വീണ്ടും അതേ അവസ്ഥയിൽ തന്നെയാണ്. ഈ 4 വർഷമായിട്ടും ഒരു പണിയും നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഓരോ ഭാഗത്തും ചെറിയ ചെറിയ ഓരോ പണികൾ ചെയ്യും, അവർ പോകും എന്നുള്ളതല്ലാണ്ട് കൃത്യമായിട്ടൊരു പണി നടന്നിട്ടില്ല. അല്ലെങ്കിൽ ഇതിന്റെ KSTP ഉദ്യോഗസ്ഥർ അതിന്റെ രീതിയിൽ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഒരു പണി നടക്കുന്ന സമയത്ത് അതിന്റെ ഉദ്യോഗസ്ഥർ ആ സൈറ്റ് സന്ദർശിക്കുകയും മറ്റും ചെയ്യേണ്ടതാണ്. പക്ഷെ ഇവിടെ അങ്ങനൊരു കാര്യം ഉണ്ടായിട്ടേ ഇല്ല. സർക്കാർ നല്ല നിലപാടുകളായിരുന്നു ഇതിനെടുത്തിട്ടുണ്ടായിരുന്നത്. MLA അടക്കമുള്ളവരെല്ലാവരും, റിയാസ് മിനിസ്റ്റർ എല്ലാവരും ഇതിന്റെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ടിട്ടും ഇത് ഇത്രത്തോളം നീണ്ടുപോയി എന്നുള്ളതാണ്. അപ്പൊ ഈ കമ്പനിയെ ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വീണ്ടും കോടതി പോയിട്ട് സ്റ്റേ വാങ്ങാനുള്ള അവരുടെ ഒരു തന്ത്രമാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യെയാണ് എല്ലാ ആളുകളും പങ്കെടുത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ഈ റോഡ് പണി നമുക്ക് തീർത്തു തരേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഇനി ഈ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്തു, അപ്പൊ മറ്റൊരു കമ്പനിക്ക് ഇത് കൊടുക്കുകയാണെങ്കിൽ അതിന്റെ കാലതാമസം ഉണ്ടാവും എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അത് സാങ്കേതികമാണ്. പക്ഷെ അങ്ങനെ ആണെങ്കിൽ തന്നെ നമുക്ക് ഈ റോഡ് ടാർ ചെയ്തിട്ട് ഗതാഗത യോഗ്യമാക്കി തരണം എന്നുകൂടി മിനിസ്റ്റർക്ക് ഒരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു ഇടപെടലും കൂടി നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായി മിനിസ്റ്ററെ നമ്മളുടെ ഇതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പോയി കാണുന്നതായിരിക്കും. MLA അടക്കമുള്ള എല്ലാവരും കൂടിയിട്ട് ഒന്നുകൂടി മിനിസ്റ്ററെ പോയി കണ്ട് ഇതിന്റെ ബാക്കിയുള്ള നടപടികൾ എത്രയും വേഗം ചെയ്തു തരണം എന്നും കൂടി നമ്മൾ അഭ്യർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പൊ പറയാനുള്ളത് KSTP ഉദ്യോഗസ്ഥർക്കും ഈ കമ്പനിക്കുമെതിരെയാണ്. കമ്പനിയെ ടെർമിനേറ്റ് ചെയ്ത ഓർഡർ വന്നിട്ടുണ്ട്. പക്ഷെ എങ്കിലും നമുക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി തരണം എന്ന് തന്നെയാണ് നമ്മളുടെ ആവശ്യം. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളുടെ ബഹുമാന്യനായ MLA ഒരു ചടങ്ങിന്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയയായ ഈ പരിപാടിയുടെ അധ്യക്ഷ, ഈ സമരസമിതിയുടെ വൈസ് ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സൗമ്യ, ഇതിന്റെ കൺവീനർ പ്രിയപ്പെട്ട ഷാജി കട്ടുപ്പാറ, ഇതിന്റെ ഭാരവാഹികളായ ബഹുമാന്യനായ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നാലകത്ത് ഷൗക്കത്ത്, പ്രിയപ്പെട്ട അസിയാക്ക, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകുമാരൻ, നമ്മുടെ പ്രിയങ്കരനായ KPCCയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ ബാബുരാജ്, നമ്മുടെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ ചന്ദ്രമോഹൻ, ഇസുദ്ദീൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഷിബു ചെറിയാൻ, എല്ലാവരും, എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇവിടെയുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ പ്രസിഡന്റ് പറഞ്ഞത് ശരിയാണ്, ഒരുപാട് റോഡുകൾ തകർന്നു കിടക്കുന്നുണ്ടാവും. പക്ഷെ ഇതുപോലെ ഒരു ദുർവിധിയുള്ള റോഡ് മറ്റൊന്നുമില്ല എന്ന് അടിവരയിട്ട് തന്നെ പറയാം. അതുകൊണ്ടാണ് കേരളത്തിൽ നിങ്ങൾ എവിടെയും കാണാത്ത ഒരു സമരം ഈ കട്ടുപ്പാറയിൽ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ല. ഈ റോഡ് ഉപയോഗിക്കുന്ന മനുഷ്യരുടെ പ്രക്ഷോഭമാണിത് എന്ന് ആദ്യമായിട്ട് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3.5 വർഷക്കാലം ഞാൻ MLA ആയിരുന്ന കാലത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇത്ര വലിയൊരു ഫണ്ട് ഇതിനനുവദിച്ചത്. കേരളത്തിലെ ഒരുപാട് വലിയ പ്രോജക്റ്റുകളിൽ ഒന്നാണിത്. പക്ഷേ ഒരുപക്ഷെ കേരളത്തിലെ ഒരു റോഡിനും ഈ ദുർവിധി ഉണ്ടാവില്ല. 4 കൊല്ലമായിട്ടും ഈ റോഡിന്റെ പ്രവർത്തനത്തിന്റെ 0.25% പോലും പൂർത്തീകരിച്ചിട്ടില്ല എന്നത് വസ്തുതാപരമായ കാര്യമാണ്. ഇവര് പറയുന്ന 50% പൂർത്തീകരിച്ചു. എവിടെ 50%? എന്താ ഇവര് ചെയ്ത പണി? ആ പണിയുടെ ക്വാളിറ്റി എന്താണ്? ജനങ്ങൾ നിരന്തരമായി പറയാം ഇവരുടെ ജോലി. നമുക്കറിയാം.
ഈ കട്ടുപ്പാറ മുതൽ അങ്ങോട്ടുള്ള റോഡിന്റെ ഒരു സ്ഥിതി എന്താണ്? നമ്മളൊരു ആളുകളെ സംബന്ധിച്ചിടത്തോളം മുഴങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്, ഇവിടേക്ക് വരുന്ന ആളുകൾ മുഴങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്, ഇവിടേക്ക് വരുന്ന ആളുകൾ മുഴുവനും ശപിക്കുകയാണ്. നമുക്ക് എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? ഞങ്ങളാകെ നിസ്സഹായമായ ഒരു അവസ്ഥയിലാണ്. KSTP ഉദ്യോഗസ്ഥരോട് ഞങ്ങൾ പറഞ്ഞു, ഇനി ആരെയാണ് ഞങ്ങൾ സമീപിക്കേണ്ടത്? ഞാനൊരു കാര്യം ഇവിടെ ഉറപ്പിച്ചു പറയാം, കാരണം ഇനി ഞങ്ങൾക്ക് കാത്തിരിക്കാൻ കഴിയില്ല. ഇപ്പോ ഏറ്റവും രസകരമായ കാര്യം, ടെർമിനേഷന് വേണ്ടിയായിരുന്നു നമ്മൾ ആവശ്യപ്പെട്ടത്. കാരണം ഈ കമ്പനി പണിയെടുത്താൽ നാളെ ഈ റോഡുണ്ടാവുന്ന വിശ്വാസം നമുക്കില്ല. നമുക്ക് ഈ 140 കോടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുടെയും നികുതി പണത്തിൽ നിന്നാണ്. ഈ ഓട്ടോ തൊഴിലാളികളുണ്ടല്ലോ, നിങ്ങളും കൂടി കൊടുക്കുന്ന ടാക്സിന്റെ പൈസ കൊണ്ടാണ് ഈ 144 കോടി ഇവിടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ റോഡ് ഉണ്ടാക്കുന്നത് ഒരു 10 കൊല്ലെങ്കിലും നിൽക്കാവുന്ന റോഡാവണം. അത് ഇവരെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടെർമിനേഷൻ വേണമെന്ന്. എന്നാൽ ടെർമിനേറ്റ് ചെയ്ത അന്ന് JCB വരുന്നു, ടാറിങ് വരുന്നു, മിക്സ് വരുന്നു. നമ്മളെ കാലും കൈയും പിടിച്ചിട്ട് ആ പിന്നെ നമ്മുടെ കട്ടുപ്പാറത്തെ ഈ കുഴിയിലൊരു റോഡ് മണ്ണ് ഒരു വെറ്റ് മിക്സ് ഇടാൻ പറഞ്ഞിട്ട് അതിന് കഴിയാത്തവർ ഇന്ന് 2 ദിവസമായിട്ട് ഇവിടെ വലിയ ടാറിങ് ജോറാണ്. ആയിക്കോട്ടെ, നിങ്ങൾ ടാർ ചെയ്തോ, അത്രയും കാര്യം, അത്രയും സൗകര്യം. പക്ഷേ ടെർമിനേറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ടെർമിനേറ്റ് ചെയ്ത സ്ഥിതിക്ക് സ്വാഭാവികമായി ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരേ തൊടിക്കരുത്. പുതിയൊരു കമ്പനിക്ക് എത്രയും വേഗം നിങ്ങൾക്ക് ടെൻഡർ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഞാൻ ഇവിടുത്തെ നാട്ടുകാരോട് പറയാണ്, ഇനി ആ ടെൻഡർ നടപടികൾ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥന്മാർ വൈകിപ്പിക്കുകയാണെങ്കിൽ ഈ സമരം ഇവിടെ അവസാനിക്കുകയല്ല, നമ്മൾ തുടങ്ങുകയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ സമര സമിതി ആഗ്രഹിക്കുക. ഇതെല്ലാവരുടെയും സമരമാണ്. ഇവിടുത്തെ വ്യാപാരികളുടെ സ്ഥിതി എന്ത്, കച്ചവടക്കാരുടെ സ്ഥിതി എന്ത്, എന്തൊരു പ്രയാസമാണ്. ഇനിയിപ്പോ ഈ മഴ ഒന്നങ്ങോട്ട് നിന്നാൽ ഇവിടെ പൊടി കൊണ്ട് ആളുകൾ മരിച്ചു പോകും, മരിച്ചു പോകുന്ന സ്ഥിതി ഉണ്ടായി. ഇവിടെ മേലാറ്റൂർ മുതൽ പുലാമന്തോൾ വരെയുള്ള ഈ റോഡിന്റെ പല ഭാഗത്തും പൊടി തിന്ന് ആളുകൾ ആസ്മരോഗികളായി. ഈ റോഡിൽ വെച്ചാണ്, ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്, ഈ റോഡിൽ വെച്ചാണ് പുലാമന്തോളിലെ ഒരു പെൺകുട്ടി അബോർഷനായി. എന്തൊരു സങ്കടകരമാണ്. കൊലപാതകത്തിന് കുറ്റം ചുമത്തിയിട്ട് KSTPക്കെതിരെ കേസെടുക്കണമെന്ന് പോലും ഞാൻ നിയമസഭയിൽ പറഞ്ഞു. നമ്മളെല്ലാരും പറഞ്ഞു. ഇതിൽ ആരും വ്യത്യാസമില്ല, ഒരാളും മാറി നിന്നിട്ടില്ല. ഇങ്ങനെ ഒരു സമരസമിതി രൂപപ്പെടുന്നത് തന്നെ ഇതിന്റെ അനാസ്ഥയുടെ, കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര ചെയ്യുന്ന ആളുകൾ ഈ ദുരിതമൊക്കെ അനുഭവിച്ചിട്ട് പിന്നെ ഒരു ഉപരോധത്തിന്റെ ദുരിതത്തോട് അവരെ ഞങ്ങൾ ഏൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മൾ ബുദ്ധിമുട്ടിക്കാനും ഉദ്ദേശിക്കുന്നില്ല. ഈ യാത്ര, ഞങ്ങൾ ഈ ഉപരോധ സമരം നടത്തുന്നത്, ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ പറയുന്നു, ഈ ഉപരോധ സമരം നടത്തുന്നത് ഗതികെട്ടിട്ടാണ്. ഞങ്ങൾക്കറിയാം ഈ യാത്ര ചെയ്യുന്ന നാട്ടുകാരല്ല ഇതിന് ഉത്തരവാദികൾ. പക്ഷേ ഒരു സമരം ഇങ്ങനെയെങ്കിലും നടത്തി ജനശ്രദ്ധ കൊണ്ടുവരണം. മാധ്യമ പ്രവർത്തകരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഈ റോഡ് പണി നേരെയാകുന്നവരെ ഞങ്ങളുടെ കൂടെ, ഈ സമരസമിതിയുടെ കൂടെ മാധ്യമ പ്രവർത്തകരും ഉണ്ടാവണം. നമുക്ക് ഒരുമിച്ച് ഒരു നാടിന്റെ ആവശ്യം, ആർക്കും ക്രെഡിറ്റ് എടുക്കാനല്ല, ആർക്കും ക്രെഡിറ്റ് വേണ്ട, ഞങ്ങൾക്ക് ആർക്കും ക്രെഡിറ്റ് വേണ്ട എന്ന നിലയിലോ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്കോ ഈ സമരസമിതിയുടെ ഭാരവാഹികൾ എന്ന നിലക്കോ ഒന്നും വേണ്ട. ആര് കുത്തിയാലും നെല്ല് വെളുത്താൽ മതി. ഞങ്ങൾക്ക് കാര്യം നടന്നാൽ മാത്രം മതി. ഇനിയും സഹിക്കാൻ, ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സമരസമിതിയുടെ ഭാരവാഹികളോട് പറയുന്ന, അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം, നമ്മൾ വെറും ഒരു 15 മിനിറ്റ് മാത്രമാണ് ഉപരോധിക്കുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു സമയത്ത് ആളുകളൊക്കെ കഷ്ടപ്പെട്ട് വരുന്ന ബുദ്ധിമുട്ടിക്കുന്നില്ല. പക്ഷേ ഈ പ്രക്ഷോഭം ജനമധ്യത്തിലേക്ക് കൊണ്ടുപോകേണ്ട മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വളരെ ശാന്തമായി നമ്മൾ ഈ ഉപരോധ സമരത്തിൽ പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, ജയ് ഹിന്ദ്.
ഇനി ഉപരോധം നടത്തും. ഇനി സംസാരിച്ച ആൾക്കാർക്കൊക്കെ ഓരോരോ തിരക്കാണ്.
അവിടെ നിന്നിട്ട്
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞു.
പ്രിയമുള്ളവരെ, തികച്ചും വ്യത്യസ്തമായ ഒരു സമരമാണ് നമ്മൾ ഈ കട്ടുപ്പാറയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെവിടെയും കാണാത്ത രീതിയിൽ മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ നാട്ടിലെ ഒരു വലിയ പ്രശ്നം ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. നമുക്കറിയാം, ഒരു കമ്പനി, ഒരു കോൺട്രാക്ട് കമ്പനി ഈ നാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇനിയും ഇതിന്റെ പരിപാടി അവസാനിപ്പിക്കാൻ, ഇതിന്റെ പണി പൂർത്തിയാക്കാൻ തയ്യാറാകാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ജനരോഷം ഉണരുന്നു, അതിൽ ഉയരുന്നു എന്ന് തന്നെയാണ് ഈ സമരത്തിന്റെ പ്രത്യേകത. നമുക്കറിയാം, ഇതിന് കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സമയാസമയങ്ങളിൽ ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ അതിന് തയ്യാറാകാത്ത ഉദ്യോഗസ്ഥന്മാർക്കും അവ ഈ കമ്പനിക്കുമെതിരെ ശക്തമായ സമരം വരുന്ന നാളിൽ നടക്കുമ്പോൾ അതിനെതിരെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഞാനും എന്റെ പ്രസ്ഥാനം മുഴുവൻ സമയം ഈ ആക്ഷൻ കൗൺസിലിൽ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ഭാവവും നേരുന്നു. നന്ദി, നമസ്കാരം.
ജനകീയ സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? 144 കോടിക്ക്, കരാറെടുത്ത നമ്മുടെ റോഡ്, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, കുഴിയിലും മണ്ണിലും പൊടി, കുഴിയിലും മണ്ണിലും പൊടിയിട്ട്
ആ ബോക്സ്
വാഹനോട്ടം ദുസ്സഹമാക്കി, വാഹനോട്ടം ദുസ്സഹമാക്കി. അധികാരികളെ വെല്ലുവിളിച്ച്, അധികാരികളെ വെല്ലുവിളിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്,
വണ്ടികളൊക്കെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് മുന്നിൽ വണ്ടികളൊക്കെ ഇങ്ങനെ വന്നിട്ട് അങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് ഫ്രണ്ട്, കുറച്ച് ഫ്രണ്ട് കയറി, കുറച്ച്
കോട്ടയടച്ചു നടക്കുന്നു.
സലാമ സലാമ സലാമ.
കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ റോഡ്, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, കുഴിയിലും മണ്ണിലും പൊടിയിട്ട്, കുഴിയിലും മണ്ണിലും പൊടിയിട്ട്, വാഹനമോട്ടം ദുസ്സഹമാക്കി, വാഹനമോട്ടം ദുസ്സഹമാക്കി. അധികാരികളെ വെല്ലുവിളിച്ച്, അധികാരികളെ വെല്ലുവിളിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്, തോന്നിയ പോലെ പണിയെടുത്ത്, തോന്നിയ പോലെ പണിയെടുത്ത്, കോട്ടയടച്ച് നടക്കുന്നു, കോട്ടയടച്ച് നടക്കുന്നു, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതികരിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ പ്രതിഷേധിക്കൂ നാട്ടാരെ, പ്രതിഷേധിക്കൂ നാട്ടാരെ. റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, ഒഴിഞ്ഞു മാറി നടക്കുന്ന, ഒഴിഞ്ഞു മാറി നടക്കുന്ന, ഒഴിഞ്ഞു മാറി നടക്കുന്ന
മര്യാദ വന്നോളെ.
അധികാരികളെ, ഞങ്ങളുടെ സമരം നാളേക്ക്, ഞങ്ങളുടെ സമരം നാളേക്ക്, ഞങ്ങളുടെ സമരം നാളേക്ക്, ഞങ്ങളുടെ സമരം നാളേക്ക്. ഓഫീസിലേക്ക്, റോഡ് സമരം സിന്ദാബാദ്, റോഡ് സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ. 144 കോടിക്ക്, 144 കോടിക്ക് കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ റോഡ്. ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി, ടെൻഡർ പിടിച്ച കരാറ് കമ്പനി. കുഴിയിലും കണ്ണിലും പൊടിയിട്ട്, കുഴിയിലും കണ്ണിലും പൊടിയിട്ട്, കുഴിയിലും കണ്ണിലും പൊടിയിട്ട്, കുഴിയിലും കണ്ണിലും പൊടിയിട്ട്. വാഹനോട്ടം ദുസ്സഹമാക്കി, വാഹനോട്ടം ദുസ്സഹമാക്കി, വാഹനോട്ടം ദുസ്സഹമാക്കി, വാഹനോട്ടം ദുസ്സഹമാക്കി. അധികാരികളെ വെല്ലുവിളിച്ചു, അധികാരികളെ വെല്ലുവിളിച്ച്, അധികാരികളെ വെല്ലുവിളിച്ചു, അധികാരികളെ വെല്ലുവിളിച്ച്. കോടതി വിധിയും വാങ്ങിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്, കോടതി വിധിയും വാങ്ങിച്ച്. തോന്നിയ പോലെ പണിയെടുത്ത്, തോന്നിയ പോലെ പണിയെടുത്ത്, തോന്നിയ പോലെ പണിയെടുത്ത്, തോന്നിയ പോലെ പണിയെടുത്ത്. ഓട്ടയടച്ച് നടക്കുന്നു, ഓട്ടയടച്ച് നടക്കുന്നു, ഓട്ടയടച്ച് നടക്കുന്നു, ഓട്ടയടച്ച് നടക്കുന്നു. പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ.
ഈ സൈഡോട്ട്, ഈ സൈഡോട്ട്, ഈ സൈഡ്, ആ സൈഡ്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, 144 കോടിക്ക്, 144 കോടിക്ക്, 144 കോടിക്ക്, 144 കോടിക്ക്, 144 കോടിക്ക്, 144 കോടിക്ക്. കരാറെടുത്ത നമ്മുടെ റോഡ്, കരാറെടുത്ത നമ്മുടെ കരാറെടുത്ത നമ്മുടെ റോഡ്,
കരാറെടുത്ത നമ്മുടെ റോഡ്,
ടെൻഡർ പിടിച്ച കരാറ് കമ്പനി,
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 കുയിലും കണ്ണിലും പൊടിയിട്ട്,
കുഴിയിലും മണ്ണിലും പൊടിയിട്ട്,
എവിടെ ഇരുന്ന് ആവപ്പണ് വന്നിട്ടേ
കുഴിയിലും മണ്ണിലും പൊടിയിട്ട്,
നോണാറേത്.
ദുസ്സഹമാക്കി,
വാഹനോട്ടം ദുസ്സഹമാക്കി,
വാഹനോട്ടം ദുസ്സഹമാക്കി,
വാഹനോട്ടം ദുസ്സഹമാക്കി,
അധികാരികളെ വെല്ലുവിളിച്ച്,
അധികാരികളെ വെല്ലുവിളിച്ച്,
അധികാരികളെ വെല്ലുവിളിച്ച്,
അധികാരികളെ വെല്ലുവിളിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
കോടതി വിധിയും വാങ്ങിച്ച്,
തോന്നിയ പോലെ പണിയെടുത്ത്,
തോന്നിയ പോലെ പണിയെടുത്ത്,
തോന്നിയ പോലെ പണിയെടുത്ത്,
തോന്നിയ പോലെ പണിയെടുത്ത്,
ഓട്ടയടച്ച് നടക്കുന്നു,
ഓട്ടയടച്ച് നടക്കുന്നു,
ഓട്ടയടച്ച് നടക്കുന്നു,
ഓട്ടയടച്ച് നടക്കുന്നു.
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ,
ചോദിക്കാൻ പറയാമോ?
നാട്ടാരെ,
പ്രതിഷേധിക്കുക നാട്ടാരെ.
റോഡ് വേണം, റോഡ് വേണം,
റോഡ് വേണം, റോഡ് വേണം,
ഞങ്ങൾക്കെന്നും റോഡ് വേണം,
ഞങ്ങൾക്കെന്നും റോഡ് വേണം,
റോഡ് വേണം, റോഡ് വേണം,
റോഡ് വേണം, റോഡ് വേണം,
ഞങ്ങൾക്ക് ഈ റോഡ് വേണം,
ഞങ്ങൾക്ക് ഈ റോഡ് വേണം.
ശരിയാക്കൂ, ശരിയാക്കൂ,
ശരിയാക്കൂ, ശരിയാക്കൂ,
എത്രയും പെട്ടെന്ന് ശരിയാക്കൂ,
എത്രയും പെട്ടെന്ന് ശരിയാക്കൂ.
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമരം സിന്ദാബാദ്.
റോഡ് വേണം, റോഡ് വേണം,
റോഡ് വേണം, റോഡ് വേണം,
ഞങ്ങൾക്ക് ഈ റോഡ് വേണം,
ഞങ്ങൾക്ക് ഈ റോഡ് വേണം.
ഇനിയും ഞങ്ങൾ സഹിക്കില്ല,
ഇനിയും ഞങ്ങൾ സഹിക്കില്ല,
ഇനിയും ഞങ്ങൾ സഹിക്കില്ല,
ഇനിയും ഞങ്ങൾ സഹിക്കില്ല.
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം,
ഈ സമരം സൂചന മാത്രം.
ഇനിയും ഞങ്ങൾ സഹിക്കില്ല,
ഇനിയും ഞങ്ങൾ സഹിക്കില്ല.
4 വർഷം സഹിച്ചു ഞങ്ങൾ,
4 വർഷം സഹിച്ചു ഞങ്ങൾ,
4 വർഷം സഹിച്ചു ഞങ്ങൾ,
4 വർഷം സഹിച്ചു ഞങ്ങൾ.
കരാറെടുത്ത കമ്പനിയെ,
കരാറെടുത്ത കമ്പനിയെ,
കരാറെടുത്ത കമ്പനിയെ,
കരാറെടുത്ത കമ്പനിയെ
എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ട്,
എത്രയും പെട്ടെന്ന് പിരിച്ചുവിട്ട്,
നല്ലൊരു കരാർ കമ്പനിയെ,
നല്ലൊരു കരാർ കമ്പനിയെ
ഈ വർക്ക് ഏൽപ്പിക്കൂ,
ഈ വർക്ക് ഏൽപ്പിക്കൂ.
KSTPയുടെ ശ്രദ്ധയിലേക്ക്.